പുതിയ ട്രെൻഡിനും പുതുപുത്തൻ മോഡലുകളും ഏറ്റവും നല്ല ക്വാളിറ്റിയും നിറഞ്ഞ വസ്ത്രങ്ങളുടെ കമനീയ ശേഖരവുമായി മെൻഡ് ജൻസ് ഫാഷൻ സ്റ്റോർ എടവണ്ണപ്പാറ വാഴക്കാട് റോഡിൽ കുഞ്ഞു സീതിക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് ബി എസ് കെ തങ്ങൾ പ്രാർത്ഥന നിർവഹിച്ചു.
വസ്ത്രവ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പരിചയമുള്ള, ഗുണനിലവാരം കൊണ്ടും മികച്ച സർവീസ് കൊണ്ടും ഒരു നാടൊന്നാകെ സ്വീകരിച്ച റഷീദ ടെക്സ്റ്റൈൽസ് മാനേജ്മെന്റിന് കീഴിലാണ് എടവണ്ണപ്പാറ വാഴക്കാട് റോഡിൽ സി എച്ച് സ്കൂൾ റോഡിനെതിർവശം അറഫ ബിൽഡിംഗിൽ മെൻസ് ജെൻസ് ഫാഷൻ സ്റ്റോർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്.
ഒരു പുതിയൊരു സംരംഭമാണ്. മെൻഡ് എന്നാണ് നമ്മളെ ബ്രാൻഡിന്റെ നെയിം വരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ഒരു വൺ ഫോർട്ടി നയൻ മുതൽ ട്രിപ്പിൾ നയൻ വരെ റേഞ്ച് വരെയുള്ള ജെൻസിന്റെ ഫാഷൻ ഐറ്റംസും അതേപോലെ ഒരു നോർമൽ ഐറ്റംസുമാണ് രണ്ട് സൈഡിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിൽ കോസ്റ്റ, എറ്റേണ എന്ന് പറഞ്ഞ രണ്ട് സീരീസ് ആയിട്ടാണ് വരുന്നത്. അതിലൊന്ന് കോസ്റ്റ എന്ന് പറഞ്ഞാൽ ചെക്കന്മാരെ ട്രെൻഡിങ് ന്യൂ ന്യൂ ജെൻ ടീമിന്റെ ട്രെൻഡിങ് ഐറ്റംസാണ് നമ്മൾ ഇവിടെ മെയിനായിട്ട് ഒരു ഏരിയയിൽ കൊടുക്കും കോസ്റ്റ എന്ന സീരീസ്. എറ്റേണ എന്ന സീരീസിൽ നമുക്ക് normal shirt, normal pant, normal ജീനുകൾ, ടീ ഷർട്ടുകൾ, ഷർട്ടുകൾ, അത് വേറൊരു സീരീസ് ആയിട്ട് ചെയ്യുന്നു. ആ, നമ്മളിന്ന് നാട്ടുകാർക്ക് വേണ്ടി ഇത് സമർപ്പിക്കുകയാണ്. അപ്പം തുടർന്ന് വരുന്ന ആ, ഫെസ്റ്റിവലിലും എല്ലാവർക്കും എല്ലാവരുടെ സഹകരണ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു വൈഡ് കളക്ഷൻ തന്നെ ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഷോ ഷോറൂം വിസിറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ അതൊക്കെ രേഖപ്പെടുത്തുക.
നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള വില നിലവാരത്തിൽ ഏറ്റവും പുതിയ മോഡലുകളും ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങളുമാണ് ഇവിടെ നിന്ന് ലഭ്യമാകുക. പെരുന്നാളിനോടനുബന്ധിച്ച് കൂടുതൽ കളക്ഷൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന വേളയിൽ ജനപ്രതിനിധികളും പൗരപ്രമുഖരും നാട്ടുകാരും പങ്കാളികളായി. News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.